Maruti ജിംനിക്ക് ടേണിംഗ് റേഡിയസ് കൂടുതലാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. പക്ഷേ അതിനെന്താണ് കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലാക്കാൻ ഒരു എളുപ്പവഴിയുണ്ട്. എൻ്റെ കയ്യിൽ രണ്ട് സംഗതികളുണ്ട്, ഒരു ട്രൈപ്പോഡും ഒരു മൗണ്ടും. ഇത് രണ്ടും വെച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് സ്റ്റിയറിംഗ് നക്കിളാണ് അതിന് കാരണക്കാരൻ. നക്കിളെന്ന് പറയുമ്പോൾ ഈ ടയർ എവിടെയാണോ നിൽക്കുന്നത്, ഇത് അവിടെ നിന്ന് ഇങ്ങനെ തിരിയാണല്ലോ ചെയ്യുന്നത്. കുറച്ചുകൂടി എളുപ്പത്തിൽ പറഞ്ഞാൽ എൻ്റെ ഒരു ട്രൈപ്പോഡുണ്ട്. ഈ ട്രൈപ്പോഡ് കണ്ടോ? ഈ ട്രൈപ്പോഡ് കാണുന്ന ഈ ഹെഡ് കണ്ടോ? ഇതാണ് ജിംനിയുടെ സ്റ്റിയറിംഗ് നക്കിൾ കേട്ടോ. ഒരു ഉണ്ട കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നത്. ഓക്കെ, ഇതിൻ്റെ മുകളിൽ നമ്മൾ വീല് വെച്ചു. ഈ വീലാണ് കറങ്ങുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും. സ്റ്റിയറിംഗ് തിരിയുമ്പോൾ, കറങ്ങുക പറയുമ്പോൾ തിരിയുന്നത്, ഇതാ തിരിഞ്ഞു. പക്ഷേ മറ്റുള്ള വണ്ടികൾക്ക് എന്നാൽ അതും നക്കിളാണ് കാരണം. പക്ഷേ അതിനിതല്ല വേണ്ടത്. എൻ്റെ കയ്യിലിതാ ഇവിടെ വേറൊരു സംഗതി. ഇത് ഒരു സക്ഷൻ കപ്പാണ്. ഈ സക്ഷൻ കപ്പിൻ്റെ മുകളിൽ ഞാൻ ഈ ഒരു സംഗതി വെച്ചേക്കുന്നത് ഇതേ സംഗതി കുറച്ചുകൂടി കൂടുതൽ തിരിയുന്ന നക്കിൾ എങ്ങനെയെന്ന് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഈ സംഗതി എന്ന് പറയുന്നത് ഒരു ഇത്തിരി കൂടി കൂടുതലായിട്ട് തിരിയും, കണ്ടില്ലേ? ഇത് വീലാണെന്ന് കരുതുക. ഇതിങ്ങനെ തിരിക്കുമ്പോൾ ഇതിങ്ങനെ കറങ്ങുന്നു, കണ്ടോ? കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു നെക്കിളിൻ്റെ പഴയ കാലത്തെ ജീപ്പിൻ്റെ അല്ലെങ്കിൽ പഴയ കാലത്തെ വണ്ടികളുടെ നക്കിളായിട്ടുള്ള ഈ ഒരു സംഗതിയാണ് ജിംനിയിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് ഈ വണ്ടിക്ക് ടേണിംഗ് റേഡിയസ് കൂടുതൽ. അതായത് ഇത്രയേ ഇത് നിൽക്കുള്ളൂ, അതിൽ കൂടുതൽ തിരിക്കാൻ വഴിയൊന്നുമില്ല. അതാണ് കാരണം.